Hello friends, Dreamworld Garden സ്വാഗതം. ഞാൻ സജിത. അപ്പോൾ ഇന്ന് വന്നത് ഒരു ചെറിയ സെയിൽ വീഡിയോ ആയിട്ടാണ്, ഒരു ചെറിയ കോംബോ. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അഗ്ലോണിമയുടെ ഒരു ലീഫിന് വരുന്ന ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ്റെ ഒരു വീഡിയോ ഞാൻ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, വേണ്ടവർ കയറി കാണുക കേട്ടോ. പിന്നെ ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WhatsApp ഇൽ മെസ്സേജ് ചെയ്താൽ മതി. ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സ് അയക്കുക. ഗൂഗിൾ പേ ആണ് പേയ്മെൻറ്റ് മോഡ്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഏതാ നോക്കാം. മൂന്ന് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് കേട്ടോ ഫസ്റ്റ് തന്നെ വരുന്നത്. നമ്മുടെ ജംബോ റെഡാണ്. ഇത്രയും സൈസുള്ള ഒരു പ്ലാന്റ് ആണ്, നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ ഈ സൈസുള്ള പ്ലാന്റ്. പിന്നെ തായ് വൈറ്റ്, തായ് വൈറ്റിൻ്റെ ഈ സൈസുള്ള പ്ലാന്റ്, ഇതേ കറക്റ്റ് സൈസ് തന്നെയാണ് കേട്ടോ സെയിലിനുള്ളത്. പിന്നെ മെജസ്റ്റിക് റെഡ്, മെജസ്റ്റിക് റെഡിൻ്റെ ഇത്രയും സൈസുള്ള പ്ലാന്റ്. ഈ മൂന്ന് പ്ലാന്റിൻ്റെയും കൂടെ കോംബോ റേറ്റ് എണ്ണൂറ്റി അൻപത് രൂപയാണ്, ഇൻക്ലൂഡിങ് സി സി ആണ് കേട്ടോ. പിന്നെ Rosy red apple Kalathia variety. അപ്പം ഈ രണ്ട് പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. രണ്ട് ഷൂട്ടാണ്, റോസി രണ്ട് ഷൂട്ടാണ്, റെഡ് ആപ്പിളും രണ്ട് ഷൂട്ടാണ്, ഇൻക്ലൂഡിങ് സി സി ആണ് കേട്ടോ. രണ്ട് കോംബോയും അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്, ലീഫൊക്കെ നല്ല സൈസുള്ള ലീഫാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്ന് സെയിലിനുള്ള പ്ലാന്റ്സ്. ആർക്കെങ്കിലും വേണമെങ്കിൽ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.